ചെന്നൈ സൂപ്പർ കിങ്സും റോയൽ ചലഞ്ചേഴ്സും തമ്മിലുള്ള നിർണായക പോരാട്ടം. ജയിക്കുന്നവർക്ക് പ്ലേ ഓഫിലേക്ക് കടക്കാം. ആ നിർണായക മത്സരത്തിൽ ആർ സി ബി വിജയം കരസ്ഥമാക്കിയപ്പോൾ ഒരു ടീമെന്ന നിലയിലും വ്യക്തിഗതമായും ഒരുപാട് മികച്ച പ്രകടനങ്ങളാണ് ഗ്രൗണ്ടിൽ താരങ്ങൾ കാഴ്ചവെച്ചത്. ആർ സി ബിയുടെ ആ വിജയത്തിൽ എടുത്തു പറയേണ്ട ഒരു പേരാണ് യശ് ദയാൽ. ഓരോ വീഴ്ചയിലും ഒരു തിരിച്ചുവരവുണ്ടാകുമെന്ന് നമ്മെ പഠിപ്പിക്കുകയാണ് യശ് ദയാൽ. ആവേശകരമായ മത്സരത്തിലെ അവസാന ഓവർ, ആർ സി ബിക്ക് ഡിഫെൻഡ് ചെയ്യേണ്ടത് പതിനേഴ് റൺസ്. ആ ആറ് ബോളിൽ പതിനേഴ് റൺസ് ഡിഫെൻഡ് ചെയ്യാൻ യശ് ദയാലാണ് വരുന്നത്. പലരുടെയും ഓർമ്മകളിൽ ആ നിമിഷം യശ് ദയാലിന്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കൊൽക്കത്തക്കെതിരെയുള്ള ലാസ്റ്റ് ഓവറായിരിക്കും ഓർമ്മ വന്നിട്ടുണ്ടാവുക. അന്ന് കൊൽക്കത്തക്കെതിരെ ഇരുപത്തിയൊമ്പത് റൺസ് ഡിഫെൻഡ് ചെയ്യാൻ ഏൽപ്പിച്ചത് യശ് ദയാലിനെയായിരുന്നു. ആ ലാസ്റ്റ് ഓവറിൽ ആദ്യ ബോളിലെ ഒരു സിംഗിളിന് ശേഷം റിങ്കു സിംഗിന്റെ അഞ്ച് സിക്സുകളാണ് പിറന്നത്. അന്ന് ദയാലിന്റെ ടീം പരാജയപ്പെട്ടു. ആ ദയാലാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആർ സി ബിക്ക് പ്ലേ ഓഫിലേക്ക് കടക്കാൻ അവസാന ഓവറിൽ ഡിഫെൻഡ് ചെയ്യേണ്ട പതിനേഴ് റൺസ് ഡിഫെൻഡ് ചെയ്യാൻ വേണ്ടി കടന്നു വരുന്നത്. അതും ബോൾ എറിയാനിരിക്കുന്നത് സാക്ഷാൽ എം എസ് ധോണിക്കെതിരെ. അങ്ങനെ ആദ്യ ബോളിൽ തന്നെ ധോണി പടുകൂറ്റൻ സിക്സ് നേടുകയാണ്. നൂറ്റിപ്പത്ത് മീറ്ററാണ് ആ സിക്സ് കടന്നത്. ആർ സി ബി ആരാധകരുടെ നെഞ്ചിടിപ്പ് തുടങ്ങുകയാണ്. ബാക്കിയുള്ള അഞ്ചു ബോളിൽ വേണ്ടത് പതിനൊന്ന് റൺസ് മാത്രം. ക്രീസിലുള്ളത് ധോണി കൂടെയാകുമ്പോൾ എന്തും സംഭവിക്കാം. എന്നാൽ രണ്ടാം ബോളിൽ ധോണിയുടെ വിക്കറ്റാണ് ദയാൽ എടുക്കുന്നത്. ഇതോടെ നിശബ്ദമായ ഗാലറി ഇളകി മറിയുകയാണ്. എങ്കിലും വിജയം ഉറപ്പിക്കാനായിരുന്നില്ല. വരുന്നത് ഷർദുൽ താക്കൂർ. എന്നാൽ മൂന്നാമത്തെ ബോൾ ദയാൽ ഡോട്ട് ബോളാക്കി മാറ്റുകയാണ്. അങ്ങനെ വിജയപ്രതീക്ഷയിൽ ആർ സി ബി ആരാധകർ നിൽക്കുന്നു. നാലാമത്തെ ബോളിൽ ഒരു സിംഗിളാണ് ഇടുന്നത്. വീണ്ടും സ്റ്റേഡിയം നിശബ്ദമാവുകയാണ്. കാരണം ബോൾ നേരിടാനുള്ളത് ജഡേജയായിരുന്നു. രണ്ട് ബോളിൽ ഒരു സിക്സും ഫോറും മതിയായിരുന്നു ചെന്നൈ സൂപ്പർ കിങ്സിന്. അതിന് ഗ്രീസിൽ ജഡേജയുമുണ്ട്. എന്തും സംഭവിക്കാം. ആ ആകാംക്ഷയിൽ ദയാൽ അഞ്ചാമത്തെ ബോൾ എറിഞ്ഞു. അതിൽ ഒന്നും ചെയ്യാൻ ജഡേജയ്ക്ക് സാധിച്ചില്ല. വിജയമുറപ്പിച്ച ഗാലറി ആഘോഷം തുടങ്ങി. അവസാന ബോളും ജഡേജയെ ബാറ്റിൽ തട്ടിക്കാൻ ദയാൽ അനുവദിച്ചില്ല. അങ്ങനെ ആവേശകരമായ മത്സരത്തിൽ പതിനെട്ട് റൺസിന്റെ വിജയം വേണ്ടിയിരുന്ന ആർ സി ബി ഇരുപത്തിയേഴ് റൺസിന്റെ വിജയമാണ് സ്വന്തമാക്കിയത്. മത്സരത്തിലെ പ്ലെയർ ഓഫ് the മാച്ചായി ഫാഫ് ഡുപ്ലസിയെ തിരഞ്ഞെടുത്തപ്പോൾ നായകൻ പറഞ്ഞ വാക്കുകൾ ഇതാണ്: ഞാൻ ഈ man of the match dedicate ചെയ്യുന്നത് യശ് ദയാലിനാണ്. അദ്ദേഹം ബോൾ ചെയ്ത രീതി അവിശ്വസനീയമായിരുന്നു. അങ്ങനെ ആർ സി ബി രണ്ടായിരത്തി ഇരുപത്തിനാല് സീസണിലെ പ്ലേ ഓഫിലേക്ക് കടക്കുമ്പോൾ യശ് ദയാൽ നമ്മെ പഠിപ്പിക്കുന്നത് വീഴ്ചകളിൽ ഒരിക്കലും തളർന്നു പോകരുതെന്നും അതിനെതിരെ പോരാടിയാൽ തിരിച്ചു വരാൻ സാധിക്കുമെന്നതുമാണ്.